കളരി പാരമ്പര്യത്തിന്റെ കതിരൂർ പെരുമ കടൽ കടന്ന് കുതിക്കുകയാണ് പൊന്ന്യത്തങ്കത്തിലൂടെ. സിരകളെ ചൂടുപിടിപ്പിക്കുന്ന കളരി അഭ്യാസങ്ങൾ കൊണ്ടും വായ്ത്താരി കൊണ്ടും വാൾത്തലപ്പിന്റെയും ഉറുമിയുടെയും ശീൽക്കാരങ്ങൾ കൊണ്ടും മുഖരിതമായ ഏഴരക്കണ്ടത്തായിരുന്നു പൊന്ന്യത്തങ്കം.
തച്ചോളി ഒതേനനും കതിരൂർ ഗുരുക്കളും തമ്മിൽ അങ്കം വെട്ടി മരിച്ചു വീണ ഏഴരക്കണ്ടത്തെ പൊന്ന്യത്തങ്ക വേദിയാണിത്. ഈ അങ്കം നടക്കാനുള്ള കാരണമായി പറയുന്നത് ഉത്സവത്തിന് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന കതിരൂർ ഗുരുക്കളും ശിഷ്യന്മാരുമായി ഒതേനന്റെ സ്നേഹിതന്മാരുമായുണ്ടായ വാക്കേറ്റമാണ് ഒരങ്കത്തിന് തുടക്കമിട്ടത്.
കതിരൂരിന്റെയും പൊന്ന്യത്തിന്റെയും ചരിത്ര പാരമ്പര്യത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് പതിനൊന്ന് വർഷം മുൻപ് പാട്യം ഗോപാലൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വടക്കൻ പാട്ടുകളിലൂടെ കേട്ട് പരിചയപ്പെട്ട ചരിത്രത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് ആരംഭിച്ചിട്ടുള്ള പൊന്ന്യത്തങ്കം അതിൻ്റെ പതിനൊന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെയെല്ലാം നിറഞ്ഞ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്ത് പൊന്ന്യത്തങ്കത്തിന്റെ സമാപന സമ്മേളനം ഔപചാരികമായി നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി മികച്ച നിലയിലുള്ള ഒരു പൊന്ന്യത്തങ്കത്തെ വരും വർഷങ്ങളിൽ ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പൊന്ന്യത്തങ്കം ഇന്ന് സമാപിക്കുകയാണ്, പതിനൊന്നാമത്തെ എഡിഷൻ. പൊന്ന്യം എന്ന ഗ്രാമം ഇന്ന് Kerala ത്തിലെയും ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്കും അറിയുന്ന ഒരു പ്രദേശമായി മാറ്റാൻ പൊന്ന്യത്തങ്കത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്.
കളരി വിളക്ക് തെളിയുകയാണ്.
ഈ നാടിൻ്റെ പൈതൃകത്തെ ലോകത്തിന് മുൻപാകെ അവതരിപ്പിക്കുന്നതിനും കളരിയെ ലോകത്തിന് മുൻപാകെ വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി പാട്യം ഗോപാലൻ സ്മാരക വായനശാല ആരംഭിച്ച പ്രവർത്തനം പിന്നീട് ഫോക്ലോർ അക്കാദമിയും കതിരൂർ ഗ്രാമപഞ്ചായത്തും തലശ്ശേരിയുടെ എം എൽ എയും ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കറുമായ അഡ്വക്കേറ്റ് എ എൻ ഷംസീറിൻ്റെയും കൂട്ടായ പരിശ്രമത്തിലൂടെ ഇന്ന് അതിവിപുലമായ രീതിയിലേക്ക് വളർന്നിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ജില്ലകളിലെ കളരി യോദ്ധാക്കൾ ഇവിടെ വന്ന് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ള അങ്കത്തട്ടിൽ ഈ ഏഴ് ദിവസക്കാലം അവരുടെ പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീരനായകർ രണ്ടുപേരും മരിച്ച ഒരങ്കമായിരുന്നു പൊന്ന്യത്തങ്കം. ഇനിയൊരങ്കത്തിന് ബാല്യമുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ പൊന്ന്യത്തങ്കത്തിനായി കാത്തിരിക്കാം. പൊന്ന്യത്തെ ഏഴരക്കണ്ടത്തുനിന്നും ദൂരദർശൻ ന്യൂസിനു വേണ്ടി Dineshan V N, Doordarshan news, Kannur.